ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവാണ് വണ്ടി. വണ്ടിക്ക് കാലത്ത് സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻ്റാണ് പറഞ്ഞിരുന്നത്. നമ്മൾ കാലത്ത് സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ ചെറുതായിട്ടൊരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ കാർബറേറ്റർ യൂണിറ്റ് അഴിച്ചിട്ട് അതിൻ്റെ സ്ലോ ജെറ്റൊക്കെ നമ്മൾ എനിക്ക് തോന്നുന്നു സെപ്റ്റംബറിൽ സർവീസ് ചെയ്തപ്പോൾ നമ്മൾ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നണു. ഞാൻ അതിൻ്റെ ഹിസ്റ്ററി നോക്കിയില്ല, ആഴ്ചയിൽ നമുക്ക് പുതിയതാണ്. ഞാനത് ക്ലീനർ വെച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ് മാത്രമാണ് പ്രോബ്ലം ഉണ്ടായുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലോ ജെറ്റിൻ്റെ പ്രോബ്ലം ആയിരിക്കാനാണ് 99% സാധ്യത. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. അതാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടിയൊരു കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കാലത്ത് സ്റ്റാർട്ട് ചെയ്യണം. ഇനി കാലത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഈ ചോക്കൊന്ന് വലിച്ചു വെച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടാകുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരല്പം പെട്രോൾ കൂടുതൽ ഇറങ്ങി ചെല്ലും, വണ്ടി വേഗം സ്റ്റാർട്ടാവും. ആ സ്റ്റാർട്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് റേസ് ചെയ്ത് വെച്ചും ഇതിങ്ങനെ താത്തി വെച്ചേക്കാം. ഒരു കാരണവശാലും പൊക്കി വെച്ച് ഓടിക്കരുത്, ഇങ്ങനെ താത്തി വയ്ക്കുക. ഈ ചോക്ക് അപ്ലൈ ചെയ്യണത് എന്തുകൊണ്ടും നല്ലതാണ് കാലത്തൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. കാരണം നമുക്ക് ബാറ്ററിയുടെ ലൈഫ് കൂടുതൽ കിട്ടാനും എൻജിൻ പെട്ടെന്ന് സ്റ്റാർട്ടാവാനും ചോക്ക് ഉപയോഗിക്കേണ്ടത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് കൂട്ടണ്ട. കാരണം അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി എൻജിൻ ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ അളവ് മാക്സിമം നമ്മൾ കുറച്ച് വെച്ചേക്കണേ. അപ്പോൾ ചോക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ചോക്ക് ഇവിടെ ഈ ഇതൊന്ന് വാക്വം ഇങ്ങനെ ചെയ്ത് കൊടുക്കും. ഓൾറെഡി ഒരു അല്പം പെട്രോൾ ഇറങ്ങി ചെല്ലും. നമ്മൾ ചോക്ക് വിടുന്ന സമയത്ത് അത് ലോക്ക് ആയിക്കോളും. അപ്പോൾ എന്ന് പറഞ്ഞാൽ മാക്സിമം നമുക്ക് മൈലേജും കിട്ടും, അത്യാവശ്യം പെർഫോമൻസും കിട്ടും. അത് മാത്രമാണ് ഇപ്പോൾ നിലവിൽ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുന്ന കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും വർക്കിൻ്റെ ഡീറ്റെയിൽസും എസ്റ്റിമേറ്റും കൂടി ഞാൻ വാട്സപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ വിളിക്കാൻ എന്തെങ്കിലും ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എടുക്കാവുന്ന രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.